നിങ്ങൾക്ക് ഞാൻ നല്ലൊരു സ്വലാത്ത് പറഞ്ഞു തരട്ടെ, നിങ്ങൾ പതിവാക്കുമോ? എൻ്റെ സുഹൃത്തെ എന്നോട് ചോദിക്കാണ്, ഉസ്താദെ റബീഉൽ അവ്വലൊക്കെയല്ലേ ഉസ്താദെ കടന്നു വരുന്നത്, നല്ല പുണ്യം കിട്ടണ ഒരു സ്വലാത്ത് പറഞ്ഞുതരുമോ? അപ്പം ഞാനും അവനോട് അങ്ങോട്ട് പറഞ്ഞേ, എല്ലാ സ്വലാത്തിനും വലിയ പവിത്രതയാണ്, വലിയ കൂലിയാണ്. നമ്മൾ നല്ല ഇഖ്ലാസോട് കൂടെ നല്ല മനസ്സോടുകൂടെ സ്വലാത്ത് ചൊല്ലിയാൽ വലിയ പുണ്യം കിട്ടും. നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ കാര്യങ്ങളൊക്കെ സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാൻ നമുക്ക് കഴിയുമെന്ന് ഞാൻ ഓനോട് പറഞ്ഞു. എന്നാലും ഓൻ എന്നോടൊരു സ്വലാത്ത് പുണ്യം കിട്ടുന്ന ഏറ്റവും നല്ലൊരു സ്വലാത്ത് ചോദിച്ചതല്ലേ. അപ്പം ഞാൻ ഓനക്കൊരു സ്വലാത്ത് പറഞ്ഞു കൊടുത്ത് അത് നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്ത് തരണമെന്ന് എനിക്ക് വല്ലാത്തൊരാഗ്രഹം. നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു പുണ്യം ലഭിച്ചാൽ നാളെ ആഖിറത്തിൽ നമുക്ക് വലിയൊരു ഉപകാരം അതുകൊണ്ട് കിട്ടുവേ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയെ സ്നേഹിക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. ഞാൻ ഓനക്ക് പറഞ്ഞു കൊടുത്ത സ്വലാത്ത് ഏതാ നിങ്ങൾക്കറിയോ? ഫാത്തിമിയ സ്വലാത്ത്. അള്ളാന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ണം ഫാത്തിമ ബീബി. ആ ഫാത്തിമ ബീബി പതിവാക്കിയ സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വാഹിലിഹി. ഈ സ്വലാത്ത് ചൊല്ലിക്കോ, നമുക്ക് ദുന്യവിയും ഉഖ്റവിയുമായ ഒരുപാട് നേട്ടം ഈ സ്വലാത്ത് കൊണ്ട് ലഭിക്കുന്ന് ഞാൻ ഓനക്ക് പറഞ്ഞു കൊടുത്ത്. അപ്പം മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, മുത്തുനബിന്റെ മാസമല്ല വരുന്നത്, നമ്മളും കുറച്ച് സ്വലാത്തുകളൊക്കെ പതിവാക്കാൻ ശ്രമിക്കുക. എല്ലാ സ്വലാത്തിനും വലിയ പവിത്രതയുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ കൊണ്ട് കഴിയുന്ന സ്വലാത്തുകളൊക്കെ നമ്മൾ ചൊല്ലി മുത്തുനബിന്റെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്യുക. അള്ളാഹു മുത്തുനബിയെ കൊണ്ട് വിജയിക്കുന്ന ആളുകളെ നമ്മളെ ചേർക്കട്ടെ. അസ്സലാമു അലൈക്കും.